നമസ്കാരം. പിണറായി സർക്കാരിന്റെ ഏറ്റവും വിവാദമായ AI camera വീണ്ടും ചർച്ചകളിൽ നിറയുന്നു. വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങളും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളും ആശങ്ക ഉയർത്തിയതോടെയാണ് നിരീക്ഷണ ക്യാമറകൾ വയ്ക്കാൻ 2023 ഏപ്രിൽ 13-ലെ മന്ത്രിസഭ തീരുമാനമെടുത്തത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞതോടെ പദ്ധതി വിവാദങ്ങളിൽപ്പെടുകയും ഹൈക്കോടതി ഈ വിഷയത്തിൽ നേരിട്ടിടപെടുകയും ചെയ്തതോടെ പദ്ധതി പാളിയെന്ന് ജനം കരുതി. എങ്കിലും ക്യാമറ വെച്ചതിനു ശേഷം ഗതാഗത വകുപ്പ് റോഡ് അപകടങ്ങളിൽ കാര്യമായ കുറവുകൾ വന്നു തുടങ്ങിയതായി അവകാശപ്പെടുകയും ചെയ്തു. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കുമ്പോഴും സർക്കാർ പൊതുജന സേവനത്തിനായി ക്യാമറകൾ സ്ഥാപിച്ച ഇനത്തിൽ എന്ത് നഷ്ടം വന്നു എന്നറിയാൻ ലേഖകൻ ഒരു വിവരാവകാശ അപേക്ഷ തന്നെ കൊടുത്തു. ആകെ എത്ര ക്യാമറകൾ സ്ഥാപിച്ചു, എന്ത് മുടക്കായി, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പിഴ ഇനത്തിൽ എത്ര രൂപ കിട്ടി, ഇപ്പോൾ എത്രയെണ്ണം പ്രവർത്തനക്ഷമമാണ് എന്നുള്ളതൊക്കെയായിരുന്നു ഇതിലെ ചോദ്യം. കിട്ടിയ മറുപടി ഇതാണ്. ആകെ 726 ക്യാമറകൾ ഉള്ളതിൽ നിലവിൽ 683 എണ്ണം മാത്രമാണ് പ്രവർത്തനക്ഷമമായുള്ളത്. എന്നാൽ ഇതിനുവേണ്ടി കെൽട്രോണിന് കൊടുത്തത് 21,76,334 രൂപ. ഹൈക്കോടതിയിൽ കെട്ടിവെച്ചത് 23,22,55,028 രൂപ. ആകെ 44,23,31,362 രൂപ. 2024 ജൂലൈ 27 വരെ 15 മാസം കൊണ്ട് പിഴയിനത്തിൽ പിരിച്ചെടുത്തതാകട്ടെ 463,40,73,250 രൂപ. 44.23 കോടി മുടക്കി 15 മാസം കൊണ്ട് 463.4 കോടി രൂപയുണ്ടാക്കിയ സർക്കാരിന്റെ കഴിവിനെ നമിക്കുന്നു. നിങ്ങളുടെയൊക്കെ സദ്ഭരണത്തിന്റെ ഗുണം കൊണ്ട് ജീവിക്കാൻ പാടുപെടുന്ന ഗതികെട്ട പൗരന്റെ വീട് കൊള്ളയടിക്കുന്നതായിരുന്നു ഇതിലും ഭേദം. ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടും കേരളത്തിന്റെ പൊതുകടം 7 ലക്ഷം കോടിയോടടുത്തു എന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇത്തരം നടപടികളൊക്കെ സ്വീകരിച്ചിട്ടും വാഹനാപകടങ്ങൾ കൂടി വരുന്നതല്ലാതെ യാതൊരുവിധ കുറവും വന്നിട്ടില്ല. വാഹനാപകടങ്ങളുമായി ബന്ധപ്പെട്ട കേരള പോലീസിന്റെ 2016 മുതൽ 2024 ജൂൺ വരെയുള്ള രേഖകൾ പരിശോധിച്ചതിൽ 2023-ൽ വാഹനാപകടങ്ങൾ മുൻവർഷത്തേക്കാൾ വളരെ കൂടുതലായിരുന്നു. വിശദമായ പട്ടിക ഇങ്ങനെയാണ്. നിരീക്ഷണ ക്യാമറകളില്ലാതിരുന്ന 2022-ൽ ആകെ വാഹനാപകടങ്ങൾ 43,910, അപകട മരണങ്ങൾ 4,317, മുറിവേറ്റവർ 49,307. എന്നാൽ അപകടങ്ങൾ കുറയ്ക്കാൻ ക്യാമറകൾ വെച്ചതിന് ശേഷമുള്ള കണക്ക് ഇനി പറയാം. 2023-ൽ ആകെ വാഹനാപകടങ്ങൾ 48,091, അപകട മരണങ്ങൾ 4,080, മുറിവേറ്റവർ 54,320.
2024 ജൂൺ വരെ 5 മാസം കൊണ്ട് ആകെ വാഹനാപകടങ്ങൾ 25,291, അപകട മരണങ്ങൾ 1998, മുറിവേറ്റവരുടെ എണ്ണം 28,221 എന്നതാണ് കേരള പോലീസ് നൽകുന്ന കണക്ക്. അപകടങ്ങൾ കുറയുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഗതികെട്ടവരെ പിന്നെയും പിന്നെയും പിഴിയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. 2018 മുതൽ 2022 വരെയുള്ള വാഹനാപകടങ്ങളുടെ റോഡ് തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 2018-ൽ ദേശീയപാതയിൽ 9,161 ആണ്, അതായത് 22.8%. സംസ്ഥാന പാതയിൽ നടന്നതാകട്ടെ 7,552, അതായത് 18.8%. ജില്ലാ റോഡുകൾ അടക്കമുള്ള മറ്റു റോഡുകളിലെ കണക്ക് നോക്കിയാൽ 23,468 ആണ്, അതായത് 58.8%. 2022-ൽ ദേശീയപാതയിൽ 9,572, അതായത് 21.8%-വും സംസ്ഥാന പാതയിൽ 21.5% എന്ന കണക്കിൽ 9,441-ഉം ജില്ലാ റോഡുകളടക്കമുള്ള മറ്റു റോഡുകളിൽ 56% മുകളിൽ, അതായത് 24,893 എന്ന കണക്ക്. അതായത് റോഡ് അപകടങ്ങളുടെ 58% നടക്കുന്നത് ജില്ലാ റോഡുകൾ അടക്കമുള്ള മറ്റു റോഡുകളിലാണ്. ഈ റോഡുകളിൽ നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കാതെ അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ആവില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ പിന്നെ എന്തിനാണ് പോലീസും ഗതാഗത വകുപ്പും നടത്തുന്ന പരിശോധനകൾക്കപ്പുറം വഴിനീളെ ക്യാമറകൾ വെച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. ജനത്തിന് ഗുണമില്ല എങ്കിൽ പിന്നെ ഈ കൊള്ള അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കുകയാണ് ലക്ഷ്യമെങ്കിൽ ജില്ല തിരിച്ചുള്ള പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കുകയാണ് വേണ്ടത്. കാണുന്നിടത്തൊക്കെ ക്യാമറ വെച്ച് പാവങ്ങളുടെ പണം പിഴിയുകയല്ല വേണ്ടത്. വിദേശ രാജ്യങ്ങളിൽ ക്യാമറ പോയിന്റിലെത്തുന്നതിന് കിലോമീറ്ററുകൾക്ക് മുൻപ് തന്നെ റോഡ് ക്യാമറ നിരീക്ഷണത്തിലേക്ക് കടക്കാൻ ഇനി ഇത്ര ദൂരം എന്ന് കാണിക്കുന്ന സൈൻ ബോർഡുകൾ നിശ്ചിത അകലത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടാകും. അവരുടെ ലക്ഷ്യം അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനു പകരം എവിടെ ഒളിക്യാമറ വെക്കുകയും വളവുകളിൽ ഒളിച്ചിരുന്ന് ഫൈൻ അടിക്കുകയും ചെയ്യുന്നു. ഇതിനൊക്കെ എന്താണ് പറയേണ്ടത് എന്നറിയില്ല.